ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ വികസനത്തിനും സാമൂഹ്യ ഏകീകരണത്തിനും ജനാധിപത്യ അടിത്തറയെ ശക്തമാക്കാനും ഇന്ത്യയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും സഹായമാകും. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ഭൂപ്രകൃതിയെ പുനർനിർമ്മിക്കാൻ മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പിനെ ശരിവെച്ചുകൊണ്ട് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിൽ പറയുന്ന ആദ്യ ചുവടുവെപ്പ് ഇങ്ങനെയാണ്: ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാക്കണമെന്നാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സമിതിയുടെ ശുപാർശ. ഒറ്റ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ വികസനത്തിനും സാമൂഹ്യ ഏകീകരണത്തിനും ജനാധിപത്യ അടിത്തറയെ ശക്തമാക്കാനും ഇന്ത്യയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും സഹായിക്കുമെന്നാണ് സമിതി ചൂണ്ടിക്കാട്ടുന്നത്. തെരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കുമ്പോൾ വിഭവങ്ങളുടെ അനാവശ്യ ഉപയോഗം തടയാനും വികസന വേഗത്തിലെ തടസ്സങ്ങൾ ഒഴിവാക്കാനും ജനാധിപത്യ അടിത്തറ ഉറച്ചതാക്കാനും കഴിയുമെന്നും 18,000 പേജുള്ള റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിന്റെ 320 പേജുകളുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് ലഭിക്കുന്നത്. പ്രധാനമായും ഇതിൽ 10 നിർദ്ദേശങ്ങളാണ് ഈ സമിതി ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ വർഷവും തെരഞ്ഞെടുപ്പ് വരുന്നത് വികസനത്തെ ബാധിക്കും, ഒരേ ജോലികൾ ആവർത്തിക്കേണ്ടി വരുന്നു, വിഭവങ്ങളുടെ അനാവശ്യമായ ഉപയോഗത്തിനും ഇത് ഇടയാക്കുന്നു. ആദ്യ ചുവടുവയ്പായി ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാക്കുക, 100 ദിവസത്തിനുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളും നടത്തുക, ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ സിറ്റിംഗ് എന്നായിരിക്കണമെന്ന രാഷ്ട്രപതി വിജ്ഞാപനം പുറപ്പെടുവിക്കണം, ആദ്യ സിറ്റിംഗ് നടക്കുന്നത് നിയമന ദിനമായി തന്നെ പരിഗണിക്കണം, തൂക്കുസഭ അവിശ്വാസ പ്രമേയം തുടങ്ങി കാലാവധി പൂർത്തിയാകും മുമ്പ് നിയമസഭകളോ ലോക്സഭകളോ പിരിച്ചുവിടേണ്ട സാഹചര്യമുണ്ടായാൽ അവശേഷിക്കുന്ന സമയത്തേക്ക് മാത്രം തെരഞ്ഞെടുപ്പ്. സമിതിയുടെ ശുപാർശകൾ നടപ്പിലാക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കണം. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്താൻ അനുച്ഛേദം 324A എന്നൊരു വകുപ്പ് കൂടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തണം. എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ഒറ്റ തിരിച്ചറിയൽ കാർഡും വോട്ടർ പട്ടികയും വേണം. ഇതിനും ഭരണഘടനാ ഭേദഗതിയാണ്. തെരഞ്ഞെടുപ്പ് ഒരുമിച്ചാകുമ്പോൾ അധികമായി വോട്ടിംഗ് യന്ത്രങ്ങൾ അടക്കം ക്രമീകരിച്ചിരിക്കണം. 47 രാഷ്ട്രീയ കക്ഷികളാണ് രാംനാഥ് കോവിന്ദ് സമിതിക്ക് മുന്നിൽ അഭിപ്രായം അറിയിച്ചിരിക്കുന്നത്. 32 പാർട്ടികൾ ആശയത്തെ പിന്തുണച്ചു. കോൺഗ്രസ്, DMK, AAP, ഇടതു പാർട്ടികൾ തുടങ്ങിയ 15 പാർട്ടികൾ ഇതിനെ എതിർത്തു. BJPയും NDAയുടെ ഭാഗമായ നാഷണൽ പീപ്പിൾസ് പാർട്ടി മാത്രമാണ് ഏകീകൃത തെരഞ്ഞെടുപ്പിനെ അനുകൂലിച്ച ദേശീയ പാർട്ടികൾ. രാജ്യത്ത് 2029ഓടെയാണ് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന തരത്തിൽ വളരെ സുപ്രധാനമായ നീക്കം നടത്താനായി മോദി സർക്കാർ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ഭൂപ്രകൃതിയെ തന്നെ പുനർനിർമ്മിക്കാൻ തന്നെയാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതും. 2029 പൊതു തെരഞ്ഞെടുപ്പ് മുതൽ ഒരേ സമയം ലോക്സഭയിലേക്കും എല്ലാ സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നടത്താനുള്ള പദ്ധതിയാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് ലക്ഷ്യമിടുന്നതും. ഈ തെരഞ്ഞെടുപ്പുകളെ ഒരൊറ്റ ദിവസം നടത്താനോ അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ തീർക്കാനോ ആണ് ഉദ്ദേശിക്കുന്നത്. വർഷങ്ങളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആശയം നടപ്പിലാക്കുന്നതിനായുള്ള ശ്രമം നടത്തിവരികയാണ്. ഇപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പഠിക്കാൻ നിയോഗിച്ച മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയാണ് ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. News desk Karma News.